എല്ലാവർക്കും നമസ്കാരം. വ്യാഴമാറ്റ ദോഷത്തിൻ്റെ പരിഹാര മാർഗങ്ങളുമായാണ് ഇന്നീ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്.
വ്യാഴമാറ്റം ജ്യോതിഷപരമായി വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നാണ്. ചിലർക്കിത് നേട്ടങ്ങൾ നൽകുമ്പോൾ മറ്റു ചിലർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകാം. വ്യാഴദോഷം കുറയാൻ ചില പ്രതിവിധികൾ ജ്യോതിഷത്തിൽ തന്നെ പറയുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. വ്യാഴൻ കൃപ ലഭിക്കാൻ ശ്രീ മഹാവിഷ്ണുവിനെ ആരാധിക്കുക. പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമം, നാരായണീയം എന്നിവ പതിവായി പാരായണം ചെയ്യാം. ഗുരു, അധ്യാപകർ, വയോധികർ എന്നിവരോട് ആദരവോടെ പെരുമാറുക. വ്യാഴൻ പ്രതിനിധീകരിക്കുന്ന നിറം മഞ്ഞയാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറമുള്ള വസ്ത്രം ധരിക്കുക. വ്യാഴൻ ധർമ്മത്തെയും ജ്ഞാനത്തെയും പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ചിന്തയും നന്മയും പാലിക്കുക. വ്യാഴമന്ത്രമായ ഓം ഗ്രാം ഗ്രീം ഗ്രൗം സ ഗുരുവേ നമഃ ഈ മന്ത്രം ദിവസം 108 പ്രാവശ്യം ജപിക്കുക.
ഇന്നും എന്നും മനസ്സിലും വീട്ടിലും ശാന്തിയും സമാധാനവും നിറയട്ടെ. മയൂരം പറക്കട്ടെ, വേൽ തിളങ്ങട്ടെ. വീണ്ടും കാണാം. നമസ്കാരം.